ഏത് പാട്ടാ പാടിയ?
വെല്ലേളം പാട്ട്.
നിലമ്പൂർ വലിയ പാട്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതെന്താണ് ഈ പാട്ടിന്റെ ഒരു ഐതിഹ്യമൊക്കെ എന്ന് പറഞ്ഞ്?
അങ്ങനെയൊക്കെ ഒരു ഇത് വെച്ചിട്ടുള്ള ഒരു പാട്ടാണ്.
ആ, അങ്ങനെയൊക്കെ ഒരു അതാണ് അല്ലേ?
ആ
അതിനുള്ള ഫലം ദൈവവും തന്നു.
പ്രിയ പ്രേക്ഷകരെ, Chungathara M B M higher secondary സ്കൂളിൽ നടക്കുന്ന നിലമ്പൂർ ഉപജില്ലാ കലോത്സവ നഗരിയിൽ നിന്നുമാണ് ഈ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇവിടെ ഹൈസ്കൂൾ വിഭാഗത്തിന്റെ നാടൻ പാട്ട് മത്സരം പൂർത്തിയായി അതിന്റെ വിധി പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ആ വിധി വന്നപ്പോൾ അതിൽ വിജയിച്ചിരിക്കുന്ന ടീമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. നമുക്ക് എന്തായാലും ഈ പ്രതിഭകളെ ഒന്ന് ആദ്യം പരിചയപ്പെടാം. എല്ലാവരും പേരെന്ന് പറഞ്ഞേ.
അമയ് കൃഷ്ണ,
ആര്യൻ,
വിവേക്, അനാമിക,
അജിനു, അനാമിക, ശാരിക.
ഏതാ സ്കൂളിന്റെ പേരെന്ന് പറഞ്ഞേ?
G H S Pookkottumpadam.
ആ, ഏത് പാട്ടാ പാടിയ?
വെല്ലേളം പാട്ട്.
വലിയളം പാട്ടല്ലേ? നിലമ്പൂർ വലിയളം പാട്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതെന്താണ് ഈ പാട്ടിന്റെ ഒരു ഐതിഹ്യമൊക്കെ എന്ന് പറഞ്ഞേ?
ആ, ഇത് കണക്ക ചെറുമ കള്ളാടി സമുദായത്തിൽപ്പെട്ട ആൾക്കാർ പാടുന്ന, അവർ കൃഷിയോടനുബന്ധിച്ച് പാടുന്ന ഒരു പാട്ടാണ്.
ഉം.
അപ്പോ അത് തനത് പാട്ടാണ്. അത് അങ്ങനെ അവര് എന്താ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ ജന്മിമാർക്ക് അങ്ങനെയൊക്കെ ഒരു ഇത് വെച്ചിട്ടുള്ള ഒരു പാട്ടാണ്.
ആ, അങ്ങനെയൊക്കെ ഒരു അതാണ് അല്ലേ?
ആ
അപ്പൊ എന്തായാലും ഒരു നല്ല നല്ല രീതിയിൽ അവതരിപ്പിച്ചു അല്ലേ?
ആ
ആ, നിങ്ങൾ ഇതിന് മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ? നാടൻ പാട്ടിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഞങ്ങളിത് മൂന്നാമത്തെ കൊല്ലാണ്, സബ് ജില്ലയ്ക്ക് രണ്ടാമത്തെ കൊല്ലം.
ഓ ശരി. അപ്പൊ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പങ്കെടു ഉണ്ട്.
ഉണ്ട്, കഴിഞ്ഞ വർഷം പങ്കെടുത്ത.
എങ്ങനെ അവതരിപ്പിച്ചു?
അടിപൊളിയായിട്ട് അവതരിപ്പിച്ച്.
ആ, അവതരിപ്പിച്ചു. കുറെ ദിവസമൊക്കെ പരിശീലനം ചെയ്തോ?
ആ, അത്യാവശ്യം ദിവസമൊക്കെ കുറച്ച് ദിവസത്തിനുള്ളിൽ പഠിച്ചെടുത്തില്ല.
എടുത്തു. ആ ആ ആ അപ്പൊ ഇനി ഇത് ആരാ ഒന്ന് പഠിപ്പിച്ചെന്നൊക്കെ വന്ന് പറഞ്ഞേ?
അഭില അഭിലാഷ് വീട്ടിലാണ് പഠിപ്പിച്ചത്.
ആ ആ നിങ്ങളാണോ വാദ്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത്? ആ, എന്തൊക്കെ വാദ്യങ്ങൾ അതിൽ ഉപയോഗിച്ച്?
തുടി, വീക്ക്, മറ്റേ വെലന്തര, കൊച്ചിൽ, വടിച്ചിലമ്പ്.
ഉം ഉം ആ ആ ഇത് പഠിക്കുന്നുണ്ടോ അതോ ഇതിനു വേണ്ടി പഠിച്ചതാണോ?
ഇതിനു വേണ്ടി പഠിച്ച.
ഇതിനു വേണ്ടി പഠിച്ചാണല്ലേ. അപ്പൊ നമുക്ക് ആ പാട്ടൊന്ന് കേട്ടാലോ? ആ, ഒന്നോട് പാടിക്കോളൂ.
വാവും വാടച്ചോനെ തമ്പിരാനെ ഇങ്കോ നാങ്കളിൻ മക്കളിൻ കാക്കിനീട്ടോ.
വാവും പാടച്ചോനെ തമ്പിരാനെ ഇങ്കോ നാങ്കളിൻ മക്കളിൻ കാക്കിനീട്ടോ.
നാങ്കളിൻ മക്കളിൻ കാക്കാനായി അന്റെ കിണതിക്ക് നാങ്കെല്ലാം വെച്ചില്ലെന്ത്.
നാങ്കളിൻ മക്കളിൻ കാക്കാനായി അന്റെ ഗണതിക്ക് നാങ്കെല്ലാം വെച്ചിട്ടുണ്ട്.
നായുരി ഒരടങ്കായി നെല്ലും കള്ളും പിന്നെ വെറ്റിലാടക്കയും വെച്ചില്ലെന്ത്.
നായുരി ഉറങ്ങായി നെല്ലും കള്ളും പിന്നെ വെറ്റിലാടക്കയും വെച്ചിട്ടുണ്ട്.
നിലമ്പൂർ സബ് ജില്ലയിൽ വിജയിക്കാന്ന് പറഞ്ഞാൽ ഒരു വലിയ വിജയമൊക്കെ തന്നെയാണ്. കാരണം ഒരുപാട് ടീമുകൾ പങ്കെടുക്കുന്ന ഒരു സബ് ജില്ലയാണല്ലേ. അപ്പൊ ജില്ല എന്ന് പറയുന്നപ്പോ വണ്ടൂരാ നടക്കാൻ പോകുന്നത്. അപ്പൊ ജില്ലയിൽ ഉഷാറാക്കുവോ?
ഉറപ്പായിട്ടും ഞങ്ങളെ മാക്സിമം ഞങ്ങൾ പരിശ്രമിക്കുക തന്നെ ചെയ്യും.
ആ, അപ്പൊ ജില്ലയിൽ വിജയിച്ച് നമുക്ക് സ്റ്റേറ്റിലേക്ക് പോകണം അല്ലേ?
സ്റ്റേറ്റിലേക്ക് പോകണം.
ആ, അപ്പൊ പഠിപ്പിച്ച മാഷ് ഒക്കെ ഒന്ന് പറയൂ, എന്തൊക്കെ വിശേഷം?
എൻ്റെ പേര് അഭിലാഷാണ്.
ആ
ഞാൻ ഇരുപത് വർഷമായി ഈ നാടൻ കാട്ട് പാട്ട് കലാമേഖലയിൽ നിൽക്കുന്നു.
ആ
ഏഹ് കുട്ടികളെ ഒമ്പതാമത്തെ തവണയാണ് ഞാൻ പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറിയിൽ നിന്നും ഹൈസ്കൂളിൽ നിന്നും പഠിപ്പിച്ചുകൊണ്ട് പോകുന്നത്. ഇത് എൻ്റെ ഒരു ഗുരുനാഥനുണ്ട്, ജയറാം മഞ്ചേരിയുടെ പാ ജയറാം മഞ്ചേരി കണ്ടെത്തിയ പാട്ടാണ്.
ഓ ശരി.
തനതായ പാരമ്പര്യ കലകളെ ചേർത്ത് പിടിച്ച് പുള്ളി കൊണ്ടുപോകുന്നത്.
ആ
അതിൻ്റെ ആ ഭാഷ ഒരിക്കലും മാറ്റങ്ങൾ വരാതെ ആ തനത് ഭാഷ എങ്ങനെയാണോ അതുപോലെ തന്നെ കുട്ടികളിലേക്ക് പറഞ്ഞു കൊടുക്കാനും, അതുപോലെ പ്രാക്ടീസിന്റെ സമയത്താണെങ്കിലും കുട്ടികളെ നമുക്ക് കിട്ടിയ ചുരുങ്ങിയ സമയങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് കുട്ടികളെ പ്രാക്ടീസ് വെച്ചത്. കുട്ടികൾക്ക് ട്യൂഷനും അതുപോലെ ക്ലാസ്സിന്റെ പ്രശ്നങ്ങളുമായിട്ട് നമുക്ക് ചുരുങ്ങിയ ദിവസം കൊണ്ട് നമ്മൾ അഞ്ച് ദിവസം അവർക്ക് ചുരുങ്ങിയത് കിട്ടിയിട്ടുണ്ടല്ലോ.
അതെ.
ആ ചുരുങ്ങിയ ദിവസം കൊണ്ട് മക്കളോട് പഠിപ്പിച്ചു, നല്ല രീതിയിൽ പഠിപ്പിച്ചു. അതിനുള്ള ഫലം ദൈവം തന്നു.
നാടൻ പാട്ടുകളെ സംബന്ധിച്ച് അതിൽ ഒരുപാട് വ്യത്യസ്തമായ പാട്ടുകളുണ്ട്. അനുഷ്ഠാനത്തിന്റെ, ആചാരത്തിന്റെ, ആഘോഷത്തിന്റെ, കൃഷിയുടെ, അങ്ങനെ ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പൊ ഇവർ തെരഞ്ഞെടുത്ത ഒരു കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു തനത് പാട്ടാണ്. ആ തനത് പാട്ട് പാടിക്കൊണ്ടാണ് ഇവരിപ്പോൾ നിലമ്പൂർ സബ് ജില്ലയിൽ നിന്ന് ഹൈസ്കൂൾ വിഭാഗം നാടൻ പാട്ടിൽ എ ഗ്രേഡോടുകൂടി ജില്ലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ജില്ലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി വിദ്യാലയത്തിന്റെയും നിലമ്പൂർ സബ് ജില്ലയുടെയും അഭിമാനമായി മാറാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.